ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ രാജിവെച്ച് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ്. ഇടക്കാല സർക്കാരുമായി ആലോചിക്കാതെ ഫുൾ കോർട്ട് വിളിച്ചതാണ് പ്രക്ഷോഭത്തിന് കാരണമായത്. അതിനിടെ കലാപം രൂക്ഷമായ രാജ്യത്തു നിന്നും ഇന്ത്യയിലേക്ക് കടക്കാനായി 1000-ലധികം അഭയാർത്ഥികൾ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്.
ബംഗ്ലാദേശിൽ പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് വിദ്യാർത്ഥി പ്രതിഷേധക്കാരുടെ അന്ത്യശാസനത്തെ തുടർന്ന് ബംഗ്ലാദേശ് ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ രാജിവെച്ചത്. സുപ്രീംകോടതി ജഡ്ജിമാരുടെയും ചീഫ് ജസ്റ്റിസിന്റെയും വസതികൾ ആക്രമിക്കുകയും സുപ്രീംകോടതി വളയുകയും ചെയ്യുമെന്ന് പ്രതിഷേധക്കാർ ഭീഷണി ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചീഫ് ജസ്റ്റിസ് രാജിവെക്കാൻ തീരുമാനിച്ചത്. ചീഫ് ജസ്റ്റിസ് ഫുൾ കോടതി യോഗം വിളിച്ചുവെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. വിദ്യാർത്ഥികളും അഭിഭാഷകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സുപ്രീം കോടതിയിലേക്ക് ഇരച്ചെത്തി കോടതി വളഞ്ഞിരുന്നു. അതിനിടെ ബംഗ്ലാദേശ് പൗരന്മാരായ 1000-ത്തോളം പേർ അഭയം തേടി ഇന്ത്യയെ സമീപിച്ചു. കൂച്ച് ബെഹാറിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലാണ് ഇവർ എത്തിയത്. പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചതിനു പിന്നാലെയാണ് ബംഗ്ലാദേശിലെ പൗരന്മാരും ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിക്കുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. ഓഗസ്റ്റ് 5 മുതൽ ഇവിടെ ന്യൂനപക്ഷ ഹിന്ദുക്കൾ ആക്രമണത്തിന് ഇരയാകുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. News desk, Amrita TV.